സ്നേഹിത, മരണം ഈ രാത്രി നിന്റെ മേൽ പടവാളോങ്ങി ഇടിച്ചിറങ്ങി വന്നാൽ നാളെ നീ പെട്ടിക്കകത്താണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഇതാ സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. വളരെ വേഗം അത് നിന്റെ മേൽ വന്നു വീഴാം. നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഞാൻ ഓർക്കുകയാണ് ഒരു സംഭവം. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു സുഹൃത്തുമായി രാത്രി പന്ത്രണ്ട് മണി പതിനൊന്നര മണി വരെ സംസാരിച്ചു കൊണ്ടിരുന്നു. കഴിഞ്ഞ നാളിൽ മാനസാന്തരപ്പെട്ട ഒരു കിരാതനായിരുന്ന ചെറുപ്പക്കാരന്, നാട്ടുകാർക്ക് പേടി സ്വപ്നമായിരുന്നവൻ മാനസാന്തരപ്പെട്ടു. ഒരുപാട് തമാശ പറയുന്ന, പൊട്ടിച്ചിരിക്കുന്ന വളരെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ, മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം. രാത്രി പതിനൊന്നര മണിക്കാണ് ഞങ്ങൾ യാത്ര പറഞ്ഞ് പിരിയുന്നത്. രാവിലെ നാലു മണിക്ക് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ, നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ മരിച്ചുപോയി. ഞാൻ ഉറക്കപ്പിച്ചോട് ചോദിച്ചു, നിനക്ക് ഭ്രാന്താണോന്ന്? അവൻ പറഞ്ഞു, എനിക്ക് ഭ്രാന്തില്ല അച്ചോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇന്ന് ഏപ്രിൽ ഒന്നാണോ മോനേന്ന്? അല്ല അച്ചോ, ഇന്ന് നവംബർ മൂന്നാം തീയതിയാ. അപ്പൊ അവൻ മരിച്ചുപോയി എന്നുള്ളത് സത്യമാണോ? സത്യമാണോ അച്ചോ? അവൻ മരിച്ചുപോയി. എങ്ങനെ? അറിയില്ല. രാവിലെ ഒമ്പത് മണിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോ, തലേന്ന് രാത്രി പതിനൊന്നരയ്ക്ക് ഇറങ്ങിപ്പോരുമ്പോ ആ വീട്ടിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പന്തൽ കെട്ടിയിരിക്കുന്നു. പെട്ടിക്കകത്തെന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. ഞാൻ പോയി പെട്ടിക്കടുത്ത് നിന്ന് കുറേ നേരം അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ഞാൻ അറിയാതെ ചോദിച്ചു, എൻ്റെ പൊന്നു മോനെ, ഇതെങ്ങനെയാണോ സംഭവിച്ചത്? താൻ എങ്ങനെ ഈ പെട്ടിക്കകത്തായത്? ഈ കഥ ഇയാൾ പറഞ്ഞത്, ഹാ സ്നേഹിതരേ, മൃതിദൂതൻ വന്നെത്തി, വേഗം പോകാൻ അവനെന്നെ ധൃതി കൂട്ടി, പരിചിതരെ കണ്ടിടാനവനോടനുവാദം ഞാനഭ്യർത്ഥിച്ചു, യാചനയോ കോഴകളും കൈക്കൊണ്ടില്ലവനയ്യോ. അവസാനം ഒരു നിലവിളിയിലാ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഹാ സ്നേഹിതരെ, കഴിഞ്ഞ രാത്രി അത്താഴമുണ്ട് ഉറങ്ങാൻ കൊതിച്ച് ഞാൻ എൻ്റെ കിടക്കയിൽ ചാഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ ഇരുട്ടിന്റെ മറപറ്റി മൃതിദൂതൻ വന്നെത്തി. അവൻ എൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. വേഗം പോകാൻ അവനെന്നെ ധൃതി കൂട്ടി. ഞാൻ വാവിട്ട് നിലവിളിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ ഞാൻ അനുവാദം ചോദിച്ചു. പരിചിതരെ കണ്ടിടാനവനോടനുവാദം ഞാൻ അഭ്യർത്ഥിച്ചു. ഫലമുണ്ടായില്ല. യാചന ഫലിക്കുന്നില്ലെന്ന് കണ്ടപ്പോ ഞാൻ കോഴ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ യാചനയോ കോഴകളോ കൈക്കൊണ്ടില്ലവനയ്യോ. എന്റെ അച്ഛാ, അങ്ങനെയാ ഞാൻ ഈ പെട്ടിക്കകത്തായത്. നേരം വെളുക്കും വരെ സമയം തരാങ്ങി ഈ ശവസംസ്കാരം മുഴുവൻ നടത്തിയിട്ട് പോക്കോളാം ഞാൻ. ഇനിയിപ്പോ പ്രത്യേകിച്ച് നിങ്ങൾ കഷ്ടപ്പെടണ്ട, അങ്ങോട്ട് പോയി കിടന്നേച്ചാ മതി. ആമേൻ. ദൈവമക്കളെ, സത്യമാണ്. ഇങ്ങനെയാണ് ആ മനുഷ്യൻ പെട്ടിക്കകത്തായത്. കുറേ നേരം പാട്ടും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴേ ഇത് ഞാൻ എടുത്തുകൊണ്ട് പോവുക ആൾക്കാർ. അപ്പൊ ഞാൻ ചോദിച്ചു, എടോ താൻ പോവുക? അപ്പൊ ആ മനുഷ്യൻ എന്നോടും ചുറ്റും നിന്ന് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എന്താ എല്ലാരും ദൂരെ മാറി നോക്കി നിൽക്കണേ, എല്ലാരും എന്റെ അടുത്തോട്ട് വാ, ഞാൻ പോണതായി കാണുന്നത്. എങ്ങനെ പറഞ്ഞെന്നറിയാമോ? വത്സലരേ ദൂരത്തെന്തിനു നിൽക്കുന്നെൻ, അരികിൽ വരിൻ ശ്ലോമോ തരുവിൻ പ്രാർത്ഥിച്ചിടുവിൻ, സങ്കടകീർത്തനമെൻ പേർക്കായി പാടിടുവിൻ, മൃതി പാതാള കവാടത്തിൽ ബന്ധിച്ചെന്നെ. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ വല്ലാത്ത ഒരു കാഴ്ച കണ്ടു. ഞെട്ടരുത്. ഈ മനുഷ്യൻ പതുക്കെ കൈ പെട്ടിക്ക് പുറത്തേക്കിട്ടു. ഈ പോണ പുള്ളിയെ, ഇയാളെ ചോന്നുകൊണ്ട് പോണ ആറു പേരിൽ ഇവന്റെ തല പിടിച്ചുകൊണ്ട് പോണത് ഉറ്റ സ്നേഹിതനാ, മാനസാന്തരപ്പെടാത്ത ഒരു കക്ഷി ഇവിടെ ഇരിപ്പുണ്ട്. അവന്റെ തലയിൽ രണ്ട് മാന്ത് മാന്തി. ഇവൻ പതുക്കെ മുകളിലോട്ട് നോക്കി ചോദിച്ചു, എന്താടാ ചത്താലി അടങ്ങിക്കിടക്കൂല്ലേന്ന് ചോദിച്ചു. അപ്പൊ ഈ പെട്ടിക്കകത്ത് കിടക്കണ ചങ്ങാതി പറയാണേ, മോനെ നീ ഞാനിങ്ങടെ ഒരുപാട് സ്ഥലത്ത് പോയി ഒരുപാട് പണി ചെയ്തതാ, ഞാൻ മാനസാന്തരപ്പെട്ടാ പോണേ. ദുഷ്ട, നീ ഇതുവരെ മാനസാന്തരപ്പെട്ടില്ലല്ലോടാ. ഞാൻ എവിടെയാ പോണേന്ന് നിനക്കറിയാവോ? നിന്റെ സ്ഥിരം തൊഴിൽ ഈ ശവം ചുമക്കലല്ലേടാ. ഞാൻ എവിടെയാ പോണേന്ന് നിനക്കറിയാവോ? പോകുന്നേ നൽകാൻ എന്റെ കണക്കെല്ലാം സർവരഹസ്യ വിധീശൻ തൻ തിരുസന്നിധിയിൽ. ഞാൻ സർവരഹസ്യങ്ങളും പരിശോധിക്കുന്ന തമ്പുരാന്റെ തിരുമുമ്പിൽ കണക്ക് കൊടുക്കാൻ പോവാടാ പോട്ട, നീ ഒരുങ്ങിയിട്ടുണ്ടോടാ? കൂട്ടുകാരനോടുള്ള ചോദ്യ ഇത്, നിങ്ങളോടും കൂടെ ഉള്ള ചോദ്യ. മനസ്സിലായില്ല അല്ലേ? നാളെ നിന്റെ പെട്ടിയാണെങ്കിലോ?
ഒന്ന് ഓർത്തു നോക്ക്. ഈ അടുത്ത പ്രഭാത സൂര്യനെ നീ കണ്ടില്ലെങ്കിൽ ഈ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാൻ ബാക്കിയില്ല. ഇതൊക്കെ സഹിക്കാമേ. ഒടുവിൽ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഈ മനുഷ്യന്റെ പെട്ടി കുഴിക്കകത്ത് ഇറക്കി വെച്ച് മണ്ണൂട്ട് കഴിഞ്ഞപ്പോ അടയ്ക്കപ്പെട്ട പെട്ടിക്കകത്തിരുന്ന് ഇയാള് വിളിച്ചു പറയാണ്, ശുഭമോട് പോവിൻ, വാതിലടച്ചിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. ഇത് വിശ്വാസിയുടെ പ്രത്യാശ. ശുഭമോട് പോവിൻ, വാതിലടച്ചിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. ഇത്രയൊന്നും ശവാടക്ക് നമ്മുടെ അച്ഛന്മാരിപ്പൊ നടത്താറില്ല എന്ന് എനിക്ക് തോന്നണേ. ആമേൻ. എന്റെ പ്രിയപ്പെട്ടവര്, ഒന്ന് നിനയ്ക്കുക, ഈ രാത്രി നിനക്കുള്ളതാണ്, പക്ഷെ അടുത്ത പ്രഭാതം നിനക്കുള്ളതല്ല. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. ഡമോക്ലസിന്റെ വാൾ പോലെ നിന്റെ തലയ്ക്ക് മുകളിൽ മരണത്തിന്റെ പടവാൾ നിൽപ്പുണ്ട്. ഏത് നിമിഷവും നിന്റെ ശിരസിൽ വീഴാം. നീ ഒട്ടും ധൈര്യപ്പെടല്ലേ. നീ ഒരുങ്ങിയിട്ടുണ്ടോ? മരണം ഏത് നിമിഷം വന്നാലും പോകാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങേണ്ട സമയത്ത് ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങാത്ത ഒരുത്തനും ഒരുത്തിയും എത്തേണ്ട സമയത്ത് എത്തേണ്ടതുപോലെ എത്തേണ്ടിടത്ത് എത്തില്ലെന്ന് അറിയാനുള്ള ബോധം ഉള്ളിലുള്ളവരൊക്കെയും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മാനസാന്തരപ്പെടുന്നത് ഏറെ നല്ലത്. കുടിച്ചും വലിച്ചും മതിച്ചും പുളച്ചും ലോക ഇമ്പങ്ങളെ താലോലിച്ചും സ്വത്ത് സമ്പാദിച്ചും ലോകം വെട്ടിപ്പിടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും ഈ ലോകത്തിന്റെ ആഡംബരത്തിന് വേണ്ടി ജീവിച്ച് തീർക്കാനുള്ളതോ മനുഷ്യ നിന്റെ ജീവിതം? ഈ ലോകത്തിന് വേണ്ടി അടിയറ വയ്ക്കാനുള്ളതോ? ഈ ലോകത്തിന്റെ സുഖലോലുപതയ്ക്ക് വേണ്ടി തകർത്ത് കളയാനുള്ളതോ ഈ ജീവിതം? അല്ല. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ ദൈവം തന്ന കാലമാണിത്. എന്നാൽ ഒരുങ്ങാൻ ഒരു നിമിഷം പോലും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ലോകത്തിന്റെ ഇമ്പങ്ങൾക്ക് വേണ്ടി കാലം പോക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ആനന്ദത്തിൽ ആറാടുകയാണ്. ഇവിടെ ഇരിക്കുന്ന പലരും വലിയ നോമ്പ് പിടിച്ചത് അറിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രിയും മടങ്ങിച്ചെന്നിട്ട് കോഴിക്കാലും കള്ളും കഴിച്ചിട്ട് അന്തി ഉറങ്ങിയ മൂട. നാളെ നിന്റെ പെട്ടി വാങ്ങേണ്ടി വന്നാൽ നീ മാനസാന്തരപ്പെടാത്തിടത്തോളം സ്വർഗം നീ കണി കാണില്ല. നരകം നിന്റെ അവകാശമാണ്. ഒരുപാട് പേര് പേത്രത്തെ നന്നായിട്ട് ആഘോഷിച്ചു. എന്തിനാ പേത്രത്തെ ആഘോഷിച്ചത്? ഒറ്റ ഉദ്ദേശമുള്ളൂ, നോമ്പ് വിടണം. ഇതിനു വേണ്ടിയാണോ ദൈവ പൈതലെ ജീവിതത്തിൽ നിന്നെ ദൈവം വിളിച്ചു വേർതിരിച്ചത്? അന്ധകാരനിബിഡമായ ലോകത്ത് പാപത്തെ പുൽകി കാലം പൊക്കാതെ മാനസാന്തരപ്പെടുവാനുള്ള ശക്തമായ കാഹളമാണ് മുഴങ്ങുന്നത്. ഒരുങ്ങിയിരിക്കുന്നവർക്ക് മരണം എപ്പോൾ വന്നാലും എങ്ങനെ വന്നാലും പേടിക്കാനില്ല, കൂടെ പോകാൻ മടിക്കേണ്ട കാര്യമില്ല. ഒരുങ്ങിയിട്ടില്ലാത്തവർക്ക് മരണം വേദനാജനകമാണ്. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഴുതി, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും ആകയാൽ മരിക്കുന്നത് ലാഭവുമാണ്. ആ ഞാൻ ആ വാക്യം തിരിച്ചു വായിക്കാം. പൗലോസ് ശ്ലീഹ കുറിച്ചു, എനിക്ക് മരിക്കുന്നത് ലാഭമാണ്, എന്തുകൊണ്ടെന്നാൽ ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്ക്, ഭക്തിയിൽ ജീവിക്കുന്നവർക്ക്, സമർപ്പണത്തിൽ ജീവിക്കുന്നവർക്ക്, വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് മരിക്കുന്നത് ലാഭമാണ്. പാപത്തിൽ ജീവിക്കുന്നവർക്ക്, മദ്യപാനത്തിൽ ജീവിക്കുന്നവർക്ക്, പുകവലിയിലും വ്യഭിചാരത്തിലും വെറിക്കൂത്തിലും ലോക ഇമ്പങ്ങളിലും ജീവിക്കുന്നവർക്ക്, ദ്രവ്യാഗ്രഹത്തിൽ ജീവിക്കുന്നവർക്ക്, മത്സരത്തിലും പകയിലും ജീവിക്കുന്നവർക്ക്, അമ്മാവി അമ്മ പോരും അമ്മാവി അമ്മയോടുള്ള പോരും നിരന്തരം തുടരുന്നവർക്ക് മരിക്കുന്നത് നഷ്ടമാണ്.
ഇത് രാത്രി തിരിച്ചറിഞ്ഞാൽ നന്നായി. ഇതാ സംഹാരകൻ തൊട്ടടുത്തുണ്ട്. ആരും ആ കാര്യത്തിൽ സംശയിക്കണ്ട. എപ്പോഴാണ് നിന്റെ സമയമെന്ന് നിനക്കറിയാമെങ്കിൽ പറ. നിൽക്കുന്ന എനിക്കോ ഇരിക്കുന്ന നിനക്കോ അറിയില്ല സുഹൃത്തെ മരണത്തിന്റെ സമയം എപ്പോഴാണെന്ന്. ഏത് നിമിഷവും നിന്റെ മേൽ മരണത്തിന്റെ പടവാൾ വീഴാം. ഇതാ സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, സൂക്ഷിക്കാം. അതുകൊണ്ട് അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? നാല് കാര്യങ്ങൾ ചെയ്യണം വളരെ വേഗം. ഒന്ന്, കോട്ട കാത്തുകൊള്ളുക. അമേൻ. കോട്ട കാത്തുകൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ ഏത് കോട്ടയാണെന്ന് അന്വേഷിക്കാതെ പറ്റില്ലല്ലോ. ഏത് കോട്ട കാത്തുകൊള്ളുവാനാണ് പ്രവാചകൻ പറഞ്ഞത്? ചിലരൊക്കെ നനച്ചു വച്ചിരിക്കുന്നത് കോൺക്രീറ്റ് കോട്ടകളെ കുറിച്ചാണ്. പലർക്കും ഒരു ധാരണയുണ്ട്, മനോഹരമായ കോട്ട പണിതോ വലുതായി അതിനകത്ത് മനോഹരമായി പണി പൂർത്തിയാക്കി ഈ വലിയ കോൺക്രീറ്റ് കോട്ടയ്ക്കകത്ത് സപ്രമഞ്ചക്കട്ടിലിട്ട് ആനന്ദത്തോടെ അന്തിയുറങ്ങിയാൽ പിന്നെ ഒന്നും പേടിക്കണ്ട എന്ന്. ദൈവപൈതലെ, വെറുതെയാണ്. ഏത് കോട്ടയ്ക്കകത്തും മരണം കടന്നു വരും. ഇന്ന് മനുഷ്യന്റെ ഒരു പ്രധാനപ്പെട്ട ട്രെൻഡ് എന്താണെന്നറിയാമോ? എങ്ങനെയെങ്കിലും കുറെ പണമുണ്ടാക്കുക, അത് കോൺക്രീറ്റായിട്ട് കുഴച്ച് കൊട്ടാരം പണിയുക, അതിനകത്ത് കയറി പാർക്കുക. വേറെ ഒരു ഉദ്ദേശവുമില്ല. മലയാളിയുടെ ഏറ്റവും വലിയ നീച സ്വഭാവമാണത്. ഞാൻ ഈ കഴിഞ്ഞ നവംബർ മാസത്തിൽ പഞ്ചാബിലെ ലുധിയാനയിൽ പ്രസംഗിക്കാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കേരളത്തിന്റെ അതിർ വിട്ട ശേഷം ഒരൊറ്റ കൊട്ടാരവും കണ്ടില്ല. കേരളത്തിൽ വന്നാൽ മുഴുവനും കൊട്ടാരങ്ങളാ. ആളുകളുടെ ഒരു വിചാരം ഇനി ഞാൻ മരിക്കില്ല എന്നാണ്. ദൈവ പൈതലെ, കോൺക്രീറ്റ് ഉണ്ടാക്കി കുഴിച്ചിടാൻ എന്തുമാത്രം പണമാ മനുഷ്യൻ സമ്പാദിക്കുന്നത്. ഈ പണമുണ്ടാക്കാൻ വേണ്ടി തന്നെയല്ലേ കുറെ പേരുടെ ജീവിതം. ഞാനതേക്കുറിച്ച് പിന്നാലെ പറയുന്നുണ്ട്. ഈ കോൺക്രീറ്റ് കോട്ട രക്ഷാകവചമല്ല, അതിനകത്തല്ല നമ്മുടെ രക്ഷ കണ്ടെത്തുന്നത്. ഏത് കൊട്ടാരവും വിട്ടുപോകണം. പാട്ടുകാരൻ പാടുന്നു, കൊട്ടാരമായാലും വിട്ടേ മതിയാകൂ, കോട്ടയ്ക്കകത്തേക്കും മൃത്യു വരും. നീ പതിനായിരം നില പൊക്കി പണിഞ്ഞാലും അതിനുള്ളിലും മൃത്യു കയറി ചെല്ലും. ആമേൻ. ഏത് കോട്ടയ്ക്കകത്തും മരണദൂതൻ വരും. അപ്പോൾ കോൺക്രീറ്റ് കോട്ടയല്ല, പിന്നെ ഏത് കോട്ട? അപ്പൊ ചിലര് പറയുന്നത് പണക്കോട്ടയായിരിക്കും. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ലെന്നൊരു പഴം പ്രമാണം മുറുകെ പിടിച്ച് മനുഷ്യൻ പണമുണ്ടാക്കാൻ നെട്ടോട്ടം ഓടുകയാണ്. കോടികൾ കൊയ്തു കൂട്ടിയാൽ ഒന്നും പേടിക്കാനില്ല. പണമുള്ളവനെ ഇവിടെ പ്രതാപവും വിലയുമുള്ളൂ. അതുകൊണ്ട് കുറെ സമ്പാദിക്കാം. കൈക്കൂലി വാങ്ങിയാലും കുഴപ്പമില്ല, കൊള്ളപ്പലിശ വാങ്ങിയാലും കുഴപ്പമില്ല, തട്ടിപ്പ് നടത്തിയാലും കുഴപ്പമില്ല, വെട്ടിപ്പ് നടത്തിയാലും കുഴപ്പമില്ല, കുതികാല് വെട്ടിയാലും കുഴപ്പമില്ല, കൂടപ്പറപ്പിന് അർഹതപ്പെട്ടത് കവർന്നെടുത്താലും കുഴപ്പമില്ല, കള്ളപ്രമാണം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, മുതലുണ്ടാക്കണം. പണക്കോട്ടയ്ക്കുള്ളിൽ ആരെങ്കിലും സുരക്ഷിതരാണോ പ്രിയരെ? എറണാകുളം ജില്ലയിലെ കുലീനനായ ഒരു മനുഷ്യൻ, തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് പത്ത് ലക്ഷം രൂപ വായ്പ കൊടുത്തു പത്ത് കൊല്ലം മുമ്പ്. ആറുമാസം കഴിഞ്ഞപ്പോൾ സ്നേഹിതന് ഈ പത്ത് ലക്ഷം രൂപ രാത്രി ഒമ്പത് മണിക്ക് ഒരു സൂട്ട് കേസിൽ മടക്കി കൊടുത്തു. ഇന്നാണെങ്കിൽ രാത്രി പന്ത്രണ്ടായാലും ഒന്നായാലും പണം ബാങ്കിലിടാൻ സംവിധാനമുണ്ട്. അന്ന് സംവിധാനമില്ല. പത്ത് ലക്ഷം രൂപ എന്ത് ചെയ്യുമെന്നറിയാതെ ഈ മനുഷ്യൻ അന്താളിച്ചിരുന്നു. പിന്നെ എന്ത് ചെയ്തു? ഈ പണം കിടക്ക മാറ്റിയിട്ട് കട്ടിലങ്ങ് വിരിച്ചു, അതിന്റെ മുകളിലേക്ക് മെത്ത വിരിച്ചു, അതിന്റെ മുകളിലേക്ക് കയറിക്കിടന്നു. ഈ കിടക്കുന്ന കിടപ്പിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ മനുഷ്യൻ കണ്ണട വെച്ചുകൊണ്ടാ കിടക്കുന്നത്. വായിച്ചുറങ്ങുന്ന ശീലമാ. കണ്ണടയ്ക്ക് രൂപ നാൽപ്പതിനായിരം, ഇപ്പോഴാണെങ്കിൽ എഴുപത്തയ്യായിരം കൊടുക്കണം. കാരണം കണ്ണടയുടെ ഫ്രെയിം പത്ത് പവന, കാശുള്ള മുതലാളിയാ. പോക്കറ്റിൽ ഒരു പേന കുത്തിയിട്ടുണ്ട്. പേനയുടെ വില അയ്യായിരം വരും, ഇപ്പോഴാണെങ്കിൽ പതിനയ്യായിരം വരും. ദൈവമക്കളെ, ആ മനുഷ്യൻ നാൽപ്പതിനായിരത്തിന് കണ്ണട വെച്ച് നാലായിരത്തിന്റെ പേന പോക്കറ്റിൽ കുത്തി പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സുഖമായിട്ട് നീണ്ടു നിവർന്ന് കിടന്നുറങ്ങി. കൂർക്കമ്പലി കെട്ടപ്പോ അപ്പുറത്തെ മുറിയിൽ നിന്ന് മോള് വന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയി. വെളുപ്പിന് മൂന്ന് മണിക്ക് മനുഷ്യൻ എഴുന്നേറ്റ് കോളിംഗ് ബെല്ലടിച്ചു. മോൾ അപ്പുറത്തെ മുറിയിൽ ഓടി വന്ന്, എന്താ അപ്പച്ച? മോളെ നെഞ്ചിലൊരു വിഷമം, അല്പം ചൂടുവെള്ളം കൊണ്ടുവാ. ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ പപ്പ? വേണ്ട മോളെ, നീ ചൂടുവെള്ളം കൊണ്ടുവന്നാ മതി. മോൾ ഓടിപ്പോയി സ്റ്റൗ കത്തിച്ച് വെള്ളം ചൂടാക്കി കുറെ ബ്ലാഡറിലും കുറെ കുപ്പിയിലും കുറെ ഗ്ലാസ്സിലും എടുത്ത് വരുമ്പോ പപ്പ പകുതി കട്ടിലേലും പകുതി താഴെ കിടക്കുക. ഇതെന്താ പപ്പ ഇങ്ങനെ കിടക്കണേ? മോള് കുലുക്കിയപ്പോ മൊത്തം പൊത്തോന്ന് താഴെ. അനക്കിയിട്ട് അനങ്ങണില്ല. ഫോൺ വിളിച്ചു. ആദ്യം വന്ന ഡോക്ടർ പത്ത് മിനിറ്റ് കൊണ്ട് ആ വീട്ടിലെത്തി പരിശോധിച്ചിട്ട് പറഞ്ഞു, സോറി, മരിച്ചിട്ട് പത്ത് മിനിറ്റായി. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആ മനുഷ്യൻ പട്ടുപോയല്ലോ മക്കളെ. അപ്പോൾ പണക്കോട്ട മനുഷ്യന് സംരക്ഷണം കൊടുക്കുന്നില്ല. എത്ര രൂപ പോക്കറ്റിലുണ്ടായാലും പണം കൊണ്ട് പ്രയോജനമില്ല. പോക്കറ്റ് നിറച്ച് കാശുണ്ടെങ്കിൽ പലതും വാങ്ങാം, പക്ഷെ എല്ലാം കിട്ടില്ല. ഞാനിപ്പോ തിരുവല്ലായി പറയാൻ വേണ്ടി ആറു മാസമായിട്ട് എന്റെ തലയ്ക്കകത്ത് കൊണ്ട് നടക്കുന്ന ഒരു സംഗതി പറയാൻ പോവുക. ടെലിവിഷനിൽ കൂടെ പതിനൊന്ന് മാസം ഞാൻ പ്രസംഗിച്ചു. നാലാം മാസത്തില് എന്നെ ഒരു സഹോദരി തിരുവല്ലായി എന്ന് വിളിച്ചു. ഒരമ്മച്ചിയാണ്. വിളിച്ചിട്ട് അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കരച്ചില്. കരച്ചില് കാരണം അതിന് മിണ്ടാൻ പറ്റണില്ല. ഇവിടെ വന്നിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ശരിക്കും കേട്ടോ. നിലവിളി എന്ന് പറഞ്ഞാൽ നിലവിളിച്ചിട്ട് വർത്താനം പറയാൻ പറ്റും. ഞാൻ എനിക്ക് മനസ്സിലായി സീരിയസ് പ്രോബ്ലം എന്തുവാ. അമ്മച്ചി എന്തിനാ കരയുന്ന കാര്യം പറ അമ്മച്ചി. അച്ഛാ എന്റെ മോള് കുവൈറ്റിലെ അച്ഛാ, അവക്ക് അവിടുത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ നേഴ്സാ അച്ഛാ, പത്തെഴുപതിനായിരം രൂപ മാസം ശമ്പളം കിട്ടണ്ട അച്ഛാ. എന്നിട്ട് പിന്നെയും കരച്ചില്. അപ്പൊ എനിക്ക് തോന്നി ഈ കുട്ടിക്ക് ഒന്നെങ്കിൽ ക്യാൻസറാണ്, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കിഡ്നി പോയി, എന്തോ സംതിങ് റോങ്. ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്ത് പ്രശ്നമാണെങ്കിലും പരിഹാരം ഉണ്ടല്ലോ, നമുക്ക് പ്രാർത്ഥിക്കാം, കാര്യം പറ, മോക്ക് എന്തെങ്കിലും അസുഖമാണോ? എൻ്റെ അച്ഛൻ അസുഖമൊന്നുമില്ല അച്ഛാ. പിന്നെന്താ പ്രശ്നം? എൻ്റെ അച്ഛാ ഇപ്പോഴല്ലേ അച്ഛാ ഞങ്ങൾ അറിഞ്ഞ് ഒരു പരീക്ഷ എഴുതി പാസ്സായി അമേരിക്കയ്ക്ക് പോവുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടും അച്ഛാ. എൻ്റെ മോള് പരീക്ഷ എഴുതിയിട്ട് തോറ്റുപോയ അച്ഛാ. അച്ഛൻ്റെ പ്രസംഗം കേട്ടപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, അച്ഛൻ പ്രാർത്ഥിച്ചാ എന്തായിട്ടും ജയിക്കും. എൻ്റെ മോളെ അച്ഛൻ പ്രാർത്ഥിച്ച് ജയിപ്പിച്ച് അമേരിക്കയ്ക്ക് വിടണ അച്ഛോ.
ഇതാ ഞാൻ കേട്ട വാർത്ത. എന്റെ കാലിന്റെ അടിയിന്നൊരു തരിപ്പ് ഇങ്ങോട്ട് കയറി. ഞാൻ പറഞ്ഞു, അമ്മച്ചി നിർത്ത, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മോക്ക് വേണ്ടി ജന്മകാലത്ത് ഞാൻ ഒരു വാക്കുപോലും പ്രാർത്ഥിക്കില്ല. അതെന്താ അച്ഛോ അങ്ങനെ പറഞ്ഞ? അതേ, അത്താഴപ്പട്ടിണിക്കാരായ പാവങ്ങളുടെ ലിസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് തീരണില്ല എന്ന്. ഒരു കിലോ അരി വാങ്ങാൻ നിവർത്തിയില്ലാത്ത അത്താഴപ്പട്ടിണിക്കാരുടെ ലിസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് തീരണില്ല. അപ്പോഴാ എഴുപതിനായിരം രൂപ ശമ്പളമുള്ള ഒരുത്തിനെ രണ്ട് ലക്ഷം രൂപയ്ക്ക് പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ പ്രാർത്ഥിച്ച് ജയിപ്പിക്കണമെന്നാ. എനിക്ക് നേരമില്ല എന്ന് പറഞ്ഞു. എടുത്ത വാക്കിനെ അമ്മച്ചി എന്നോട് പറഞ്ഞ വാക്കെന്നാന്നറിയാമോ? അച്ഛാ, ഈ ടി വിക്കിടെ ഇത്ര നല്ല പ്രസംഗം പറഞ്ഞ അച്ഛൻ ഇത്രയും ദുഷ്ടനാന്ന് ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞെങ്കിൽ വിളിക്കില്ലായിരുന്നു എന്ന്. തിരുവല്ലക്കാരെല്ലാവരും അങ്ങനെയാന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ മിക്കവാറും പേരങ്ങനെയാ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താ പണം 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 പണം, ഒറ്റ വിചാരം. നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഉപകരണമാണോ അച്ഛന്മാരും ദൈവവും? കാശേ ശരണം. ഈ അമ്മച്ചിയുടെ നിലവിളി കേട്ടപ്പോ ഞാൻ വിചാരിച്ച മകടെ കിട്ടിന് പോയിന്നാ. എന്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെയുണ്ടോ മനുഷ്യൻ ആർത്തി? തിരുവല്ലായിൽ ഒരു വീട്ടിലും പിള്ളേരില്ല, മുഴുവനും പോയേക്കുക, കാരണന്മാര് മാത്രമേ ഉള്ളൂ, പിന്നെ പട്ടി. എന്തേ ഇപ്പോ മക്കളെ വളർത്തിയ കാരണന്മാർക്ക് എന്താ അവസാനം? മക്കളൊക്കെ ലണ്ടൻ, അപ്പനും അമ്മയും മണ്ടൻ. അതങ്ങ് പിടിച്ചു വെച്ചോ, ചിരിക്കണ്ട. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറയാം, മക്കളൊക്കെ ലണ്ടനും അമേരിക്കയും, കൊച്ചുമക്കളൊക്കെ ഊട്ടി, അപ്പനും അമ്മയും ഫ്രീസറില്. ഇത് നിന്റെ കഥ. ദൈവ പൈതലെ, തിരുത്തപ്പെടേണ്ട കാലമാണിത്. പണം പണം പണം. പണക്കോട്ടയ്ക്കുള്ളിൽ ആരും സുരക്ഷിതരല്ല. സുപ്രസിദ്ധനായ ഒരു മനുഷ്യന് ഇഷ്ടം പോലെ പണമുണ്ട്, ഇട്ടുമൂടാൻ പണമുണ്ടെന്ന് പച്ച മലയാളത്തിൽ പറയാം. ഇയാൾക്ക് അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അറ്റാക്ക് വന്ന് പതിനഞ്ച് ദിവസം I C യുവിൽ കിടന്നു. അയാൾ ഇറങ്ങി വന്നപ്പോ ഒരു ദൈവദാസന് തോന്നി ഒന്ന് ചെന്ന് പ്രാർത്ഥിക്കാൻ. കയറി ചെന്ന്, എന്താണോ വന്നേ? അതെ സാറിന് സുഖമില്ലെന്ന് പറഞ്ഞു. നിനക്ക് എന്താ വേണ്ടേ? അല്ല ഞാൻ പ്രാർത്ഥിക്കാൻ വന്നാ. നിന്റെ പ്രാർത്ഥനയും വേണ്ട, വഴിപാടും വേണ്ട, നേർച്ചയും വേണ്ട. എന്റെ പോക്കറ്റിൽ കാശുണ്ടെങ്കിൽ ഞാൻ ഹൃദയം വരെ മാറ്റി വെക്കൂടാ, നിനക്കറിയോ എന്ന് ചോദിച്ചു. എന്റെ സാറേ എന്നാലും ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, നിന്റെ ദൈവം വേണ്ട, നിന്റെ പ്രാർത്ഥനയും വേണ്ട, ഒഴിവായി തരാവോ എന്ന് ചോദിച്ചു. ആ ദൈവദാസനെ ആട്ടി ഇറക്കി വിട്ടു അയാള്. മദ്രാസിലെ അപ്പോളോ മെഡിക്കൽ കോളേജിൽ ഇയാളുടെ ബൈപ്പാസ് സർജറി ചെയ്യാനുള്ള സകല ക്രമീകരണവും ചെയ്തു വെച്ചിട്ടുണ്ട്. പോക്കറ്റ് നിറച്ചും പണമുണ്ട്, പിന്നെ ആരെയാ പേടി? ഈ ദൈവദാസൻ അവിടെ നിന്നിറങ്ങി വീടിന്റെ താഴെയുള്ള കലുങ്കിന്റെ മുകളിലിരുന്ന് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ പോയി. പിറ്റേ ദിവസം ഇയാൾ അപ്പോളോയിൽ പോയി. ആംബുലൻസ് എയർപോർട്ടിൽ വന്ന് അയാളെ കൊണ്ടുപോയി. അയാളെ കൊണ്ടുപോയി പന്ത്രണ്ട് ഡോക്ടർമാര് കാർഡിയോളജി വിഭാഗത്തിൽ ഒരുങ്ങി നിൽക്കുക. ഇയാളെ കാർഡിയാക് ടേബിളിൽ കിടത്തി എല്ലാ മെഷീനറീസും ഫിറ്റ് ചെയ്തു. ഇയാളുടെ ഹാർട്ടിന്റെ നിലവാരം പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോ കാർഡിയാക് ടേബിളിൽ ഈ മനുഷ്യൻ മരിച്ചുപോയി. പണക്കോട്ട ആരെയും രക്ഷിക്കുന്നില്ല. കീശ കുറെ കാശുള്ളത് കൊണ്ട് എനിക്കാരെയും പേടിക്കാനില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ മൂഢ, പണം നിന്റെ പ്രാണന്റെ മറുവിലയല്ല. വേദപുസ്തകം അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാ കോട്ട? വൈദ്യശാസ്ത്രത്തിന്റെ കോട്ട.
പലരും നനയ്ക്കുന്നത് പോക്കറ്റിൽ കാശുണ്ടെങ്കിൽ, ഡോക്ടർമാരുണ്ടെങ്കിൽ, മരുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനേയും മറികടക്കും. വെറുതെ ഈ ലോകത്തുള്ള ഏത് ഡോക്ടറും ഒരു പോയിന്റിലെത്തുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, സോറി. ഇവിടെ ഒരുപാട് ഡോക്ടർമാർ വന്നിട്ടുണ്ട്. ഏത് ഡോക്ടറും ഒരു പോയിന്റിലെത്തുമ്പോൾ പറയും സോറി. ലോകത്തൊരിക്കലും സോറി പറയാത്തൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ജീസസ്. പരിചയമുണ്ടോ നിങ്ങൾക്ക്? തിരുവല്ലക്കാരനല്ല, സ്വർഗനാട്ടുകാരനാണ്. ഇവിടെ വന്നിട്ടുണ്ട് ഈ രാത്രി ഈ ജനത്തിന്റെ ആവശ്യങ്ങളിൽ മേൽ ഉത്തരമരുളാൻ ഡോക്ടർ ജീസസ്. ഒരിക്കലും സോറി പറയാത്ത ഡോക്ടർ. എന്നാൽ വൈദ്യശാസ്ത്രത്തിൽ ആശ്രയിക്കരുത്. പിന്നെ ഏതാ കോട്ട? നമ്മുടെ പിള്ളേരോട് ചോദിച്ചാൽ പറയും, ഈ ഒന്നും പേടിക്കാനില്ല, കരാട്ടെ, ജൂഡോ, കുങ്ഫു, കളരി, ഖും ഖോം, ഇതൊക്കെ പഠിച്ചാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല എന്ന്. എൻ്റെ പൊന്നു മോനെ, എന്തൊക്കെ പഠിച്ചാലും മരണം വന്നാൽ നിന്നെയും കൊണ്ട് പോവുള്ളൂ. ഒരു ദിവസം ഒരു ചങ്ങാതി എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ കളരി, കരാട്ടെ, ജൂഡോ, കുങ്ഫു നാലും പഠിച്ചിട്ടുണ്ട്, ഇരുപത് പേരൊക്കെ വന്നാൽ ഞാൻ ഒറ്റയ്ക്ക് അടിച്ചിടൂന്ന് പറഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഇവൻ ആശുപത്രിയിലാന്ന് പറഞ്ഞു. ചെല്ലുമ്പോൾ ചന്ദ്ര മനുഷ്യന്റെ കൂട്ട് ഫുൾ ബാൻഡേഡാ. ഞാൻ ചോദിച്ചു, താനല്ലേ പറഞ്ഞ് പത്തിരുപത് പേര് വന്ന് അടിച്ചിടുന്നു, ഇപ്പൊ എന്തായി? നിലത്തൊന്ന് നിർത്തിയിട്ട് വേണ്ടി അച്ഛ അഭ്യാസം കൊടുക്കാന്ന്. അവനെ പൊക്കി പിടിച്ചിട്ട് അവരെ കണ്ടിച്ചു കളഞ്ഞു, കയ്യും കാലും. ദൈവമക്കൾ, ഇത്രയേ ഉള്ളൂ. ഈ ലോകത്തിന്റെ അഭ്യാസമുറകളൊന്നും മനുഷ്യനെ രക്ഷിക്കുന്നില്ല. പിന്നെ ഏതാ രക്ഷാതുറമുഖം? അപ്പൊ ചിലര് പറയും, അത് കുഴപ്പമില്ല, സുദർശനക്രിയ ശീലിച്ചാ മതി, യോഗ പഠിച്ചാ മതി, രക്ഷയില്ല. അങ്ങനെയുള്ളവരും മരിച്ചുവോ? എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഏതാ കോട്ട? ആ കോട്ടയുടെ പേരാണ് രക്തക്കോട്ട. ആമേൻ. കാൽവരിയിൽ ഒഴുകപ്പെട്ട കുഞ്ഞാടാകുന്ന കർത്താവിന്റെ കട്ട പിടിക്കാത്ത രക്തക്കോട്ട. ഈ കോട്ടയ്ക്കുള്ളിൽ മറയുമ്പോഴാണൊരു ദൈവ പൈതൽ രക്ഷാസങ്കേതം കണ്ടെത്തുന്നത്. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യാഹ രക്തമാണ്. ഈ യേശുവിന്റെ രക്തത്തിനരികിൽ അത്രേ നാം വരേണ്ടത്. ഇതത്രേ സംരക്ഷണ കോട്ട. ഈ കോട്ടയ്ക്കുള്ളിൽ മറഞ്ഞ ഒരു ദൈവ പൈതലിന് മറ്റൊന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. യേശുവിന്റെ രക്തം അത് പാപപരിഹാരം കൊടുക്കുന്ന രക്തമാണ്, രോഗം സൗഖ്യമാക്കുന്ന രക്തമാണ്, ബന്ധനം അഴിക്കുന്ന രക്തമാണ്, പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുന്ന രക്തമാണ്, അടിമനുഖം ഒടിക്കുന്ന രക്തമാണ്, മണവറയിലേക്ക് കൊണ്ടുപോകുന്ന രക്തമാണ്, നമുക്ക് നിത്യതയും വീണ്ടെടുപ്പും പരദീസാവാസവും വാഗ്ദത്തം ചെയ്തിട്ടുള്ള രക്തമാണ്. കുഞ്ഞാടിന്റെ രക്തത്താൽ മോചനം. യേശു ഒന്നാമത് വന്നത് പാപിയെ ചേർത്ത് വീണ്ടെടുക്കാനാണ്. രണ്ടാമത് വരുന്നത് വിശുദ്ധരെ ചേർക്കാനാണ്. അശുദ്ധനും പാപിയും അവന്റെ കൂടെ പോകില്ല. Are you ready? ഒരുങ്ങിയിട്ടുണ്ടോ? ലോക ഇമ്പങ്ങളെ താലോലിക്കുന്ന പാപിയെ കൂടെ കൊണ്ടുപോകില്ല. വിശുദ്ധരെ ചേർപ്പാനാണ് അവൻ വരുന്നത്. യേശുവിന്റെ രക്തം നമുക്ക് മോചനമാണ്. ഈ രക്തക്കോട്ടയ്ക്കുള്ളിൽ മറയണം മക്കളെ. ഇതാ സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. അതുകൊണ്ട് ഒന്ന്, കോട്ട കാത്തുകൊള്ളുക. കാൽവരിയിൽ ഒഴുകപ്പെട്ട കുഞ്ഞാടാകുന്ന കർത്താവിന്റെ കട്ടപിടിക്കാത്ത രക്തക്കോട്ടയിൽ നീ മറയുക. മറ്റൊരുത്തനിലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ യാതൊരു നാമവുമില്ലെന്ന് അപ്പോസ്തലനായ പത്രോസ് തന്റെ പെന്തിക്കോസ്തി പ്രസംഗത്തിൽ അപ്പോസ്തല പ്രവൃത്തി നാല് പന്ത്രണ്ടിൽ രേഖപ്പെടുത്തിയ വചനം മാറില്ല എന്ന് ഓർമ്മയുള്ളതിനാൽ യേശുവിൽ ആശ്രയം വെച്ച് അടുത്തു വരിക.
രണ്ടാമത് ചെയ്യുക, നിന്റെ വഴിയെ സൂക്ഷിക്കുക. യേശു ദൈവം വ്യക്തമായി സംസാരിക്കുന്നു, സംഹാരകൻ നിനക്കെതിരെ വരുന്നു, അതുകൊണ്ട് നിന്റെ വഴിയെ സൂക്ഷിച്ചു കൊള്ളുക. ഏത് നിമിഷം മരിക്കുമെന്നറിയില്ല, എവിടെ വെച്ച് മരിക്കുമെന്നറിയില്ല. ഷാപ്പിൽ വെച്ച് മരിച്ചാൽ അത് മാനക്കേടാണ്, വ്യഭിചാരശാലയിലായാലും അത് നാണക്കേടാണ്, കച്ചേരി തിണ്ണയിൽ വെച്ചായാലും അത് നാണക്കേടാണ്. നിന്റെ വഴിയെ സൂക്ഷിക്കുക. ദൈവമക്കളെ, വഴിയെ സൂക്ഷിക്കാൻ വ്യക്തമായ താക്കീതുണ്ട്. മനുഷ്യന്റെ മുൻപിൽ രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തേത് വിശുദ്ധിയുടെ വഴി, സ്നേഹത്തിന്റെ വഴി, സന്തോഷത്തിന്റെ വഴി, സഹനത്തിന്റെ വഴി, പങ്കുവയ്ക്കലിന്റെ വഴി, വിട്ടുവീഴ്ചയുടെ വഴി, സമാധാനത്തിന്റെ വഴി, ആത്മസന്തോഷത്തിന്റെ വഴി, ദൈവമക്കളുടെ വഴി, സ്വർഗത്തിലേക്കുള്ള വഴി, സ്നേഹത്തിന്റെ വഴി. അത് വഴി നമ്പർ വൺ. മറുവശത്ത് രണ്ടാമത് മറ്റൊരു വഴിയുണ്ട്, പാപത്തിന്റെ വഴി, പിശാചിന്റെ വഴി, നരകത്തിന്റെ വഴി, മദ്യപാനത്തിന്റെ വഴി, വെറിക്കൂത്തിന്റെ വഴി, വ്യഭിചാരത്തിന്റെ വഴി, കൈക്കൂലിയുടെ വഴി, കളവിന്റെ വഴി, ചതിയുടെ വഴി, വഞ്ചനയുടെ വഴി. എന്റെ ദൈവ പൈതലേ, അത് നരകത്തിലേക്കുള്ള നാശത്തിന്റെ വഴിയാണ് വഴി നമ്പർ ടു. അവിടെയും ഇവിടെയും നോക്കി നടന്ന എത്തേണ്ടപ്പോൾ എത്തേണ്ടിടത്ത് എത്തേണ്ടതുപോലെ എത്തില്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞോളൂ. നിന്റെ വഴിയെ സൂക്ഷിക്കുക. ഈ നാളിൽ ഒരുപാട് പേർ വഴിതെറ്റി നടക്കുകയാണ്. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പത്തൊമ്പതാം തിരുവചനം മറക്കണ്ട. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ മോശ മുഖാന്തരം അരുളി ചെയ്യുന്നത് എന്തെന്നാൽ, ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു എന്നതിന് ഞാൻ ആകാശത്തെയും ഭൂമിയെയും സാക്ഷി നിർത്തുന്നു. ഏത് വേണമെന്ന് നീ തിരഞ്ഞെടുക്ക. ജീവൻ വേണമോ, മരണം മതിയോ, അനുഗ്രഹം വേണമോ, ശാപം മതിയോ, സ്വർഗം വേണമോ, നരകം മതിയോ, നന്മ വേണമോ, തിന്മ മതിയോ, നിനക്ക് തിരഞ്ഞെടുക്കാം. നിന്റെ സ്വാതന്ത്ര്യം നിന്റേത് മാത്രം. കേട്ടില്ലെന്നാരും പറയരുത്. രണ്ട് സാക്ഷിയെ ദൈവം നിർത്തിയിട്ടുണ്ട്. ഒന്നാം നമ്പർ സാക്ഷി ആകാശം, രണ്ടാം നമ്പർ സാക്ഷി ഭൂമി. ഈ രണ്ട് സാക്ഷികൾ കാണാത്ത ഒരു നിമിഷം എന്റെയോ നിന്റെയോ ജീവിതത്തിൽ ഇല്ലല്ലോ സ്നേഹിത സോദരി. തമ്പുരാൻ കാണുന്നു. തമ്പുരാന്റെ സാക്ഷി ആകാശവും ഭൂമിയുമാ. അവർ നിനക്കെതിരെ സാക്ഷി പറഞ്ഞാൽ തെറ്റി ഒഴിയാൻ പറ്റില്ല നിശ്ചയം. ജീവിതത്തിൽ ഉറപ്പിച്ചോളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, അവനവന്റെ കയ്യിരിപ്പ് അവനവന്റെ ഭാവി തീരുമാനിക്കും. നിന്റെ വഴിയെ സൂക്ഷിക്കുക. ജീവൻ വേണമോ, മരണം മതിയോ, അനുഗ്രഹം വേണമോ, ശാപം മതിയോ? ഇന്ന് രാത്രി നീ തിരഞ്ഞെടുക്ക. സിയോൻ സൈന്യമേ ഉണർന്നിടുവിൻ, പൊരുതു നീ ജയമെടുത്തു വിരുതു പ്രാപിക്ക. സിയോൻ സൈന്യമേ ഉണർന്നിടുവിൻ, പൊരുതു നീ ജയമെടുത്തു വിരുതു പ്രാപിക്ക.
കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ് ഏറും പുരേ. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, വേലയിൽ ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, അസാമാന്യമായ ആത്മധൈര്യം തരുന്ന പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന് നിറയണം. ഗോലിയാത്ത് എന്ന മല്ലന്റെ നേരെ കവിണയിൽ കല്ലുമായി ഓടുമ്പോ ദാവീദിന്റെ മേൽ വ്യാപരിച്ചത് ഈ പരിശുദ്ധാത്മാവാണ്. സിംഹക്കുട്ടിയെ വെറും കൈകൊണ്ട് വലിച്ചു കീറുമ്പോ ശിംശോന്റെ മേൽ വ്യാപരിച്ചത് ഈ പരിശുദ്ധാത്മാവാണ്. കർമ്മേൽ മലമേൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടുമ്പോ ഏലിയാ പ്രവാചകന്റെ മേൽ വ്യാപരിച്ചത് ഈ പരിശുദ്ധാത്മാവാണ്. അവന്റെ ശിഷ്യന്റെ ശിഷ്യനായ ഏലീശയുടെ മേൽ ആവസിച്ച ഇരട്ടി ആത്മാവ് ഈ പരിശുദ്ധാത്മാവാണ്. അക്ഷരജ്ഞാനമില്ലാത്ത, പള്ളിക്കൂടം കണ്ടിട്ടില്ലാത്ത പാവപ്പെട്ട മുക്കുവൻ പത്രോസിന്റെ മേൽ വ്യാപരിച്ചത് ഈ പരിശുദ്ധാത്മാവാണ്. പതിനാല് ലേഖനങ്ങളാൽ സഭയെ അലങ്കരിച്ച് മൂന്ന് മിഷണറി യാത്ര നടത്തി സഭ പണിത പൗലോസ് ശ്ലീഹായിൽ വ്യാപരിച്ചത് ഈ പരിശുദ്ധാത്മാവാണ്. യാതൊരു യോഗ്യതയുമില്ലാത്ത ഈ പാവപ്പെട്ട പുരോഹിതന്റെ മേൽ ഇന്ന് രാത്രി കത്തി നിൽക്കുന്നത് ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ദൈവപൈതലെ, നീയും ഈ പരിശുദ്ധാത്മശക്തിയാൽ നിറയണം. എന്തുകൊണ്ടെന്നാൽ ഇതാ സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. സമയം നമുക്കറിയില്ല. ഇന്നത്തെ പ്രസംഗത്തിന്റെ സമയം ഇവിടെ തീരുകയാണ്. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. ഏറെ കാര്യങ്ങൾ പറയാതെ വിട്ടിട്ടുണ്ട്. പക്ഷെ വേണ്ടത് കർത്താവ് സംസാരിച്ചിട്ടുണ്ട്. നാളത്തെ പ്രഭാതം നമുക്കുള്ളതല്ല. ഒരുപക്ഷെ ഇത് നമ്മുടെ അവസാന രാത്രി. This is our last night. അറിയണോ? ഒരുങ്ങിയിട്ടുണ്ടോ? ദൈവപൈതൽ നല്ലവണ്ണം ഒരുങ്ങണം. എങ്ങനെ വരുമെന്ന്, എപ്പോൾ വരുമെന്ന്, ഏത് രൂപത്തിൽ വരുമെന്ന്, ഏത് വേഷത്തിൽ വരുമെന്ന്, ഏത് ഭാവത്തിൽ വരുമെന്നറിയില്ല. മരണം തൊട്ടടുത്തുണ്ട്. ഒന്ന്, കോട്ട കാത്തുകൊള്ളുക. രണ്ട്, വഴി സൂക്ഷിച്ചു നോക്കുക. മൂന്ന്, അരമുറുക്കി കെട്ടുക. നാല്, നിന്നെ തന്നെ ശക്തീകരിക്കുക. ഈ നാല് കാര്യം ചെയ്താൽ മരണത്തെ പേടിക്കണ്ട, മരിച്ചാലും പേടിക്കണ്ട. എന്തെന്നാൽ കർത്താവ് മതിയായവനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ തലകൾ വണക്കാം, കണ്ണുകൾ അടയ്ക്കാം, ഹൃദയങ്ങളെ ഏകാഗ്രതപ്പെടുത്താം. പാപത്തെ താലോലിച്ച് ആയുസ് കളയരുത് ദൈവ പൈതലേ, ആയുസ് കളയരുത്. ദൈവം തന്നതല്ലേ ഈ ജീവിതം, ഈ സുഖം, ഈ ആനന്ദം, ഈ സമ്പത്ത്, ഈ ബുദ്ധി, ഈ വിദ്യാഭ്യാസം. കണ്ണില്ലാതെ, കൈയില്ലാതെ, കാതില്ലാതെ, കാലില്ലാതെ അനേകം പേര് ഈ ലോകത്ത് ആർക്കും വേണ്ടാത്തവരായി ജീവിക്കുമ്പോൾ ആനന്ദത്തോടെ ഉണ്ടും തിന്നും മതിച്ചും ജീവിക്കാൻ ദൈവം നിനക്ക് സമ്പത്ത് തന്നില്ലേ, സൗകര്യം തന്നില്ലേ, ബിസിനസ് തന്നില്ലേ, ജോലി തന്നില്ലേ, മക്കളെ വിദേശത്താക്കിയില്ലേ, എല്ലാം എല്ലാം നിനക്ക് ഒരുക്കി തന്നില്ലേ? നിന്റെ ജീവിതം നീ കർത്താവിന് കൊടുത്തിട്ടുണ്ടോ?